ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും HamrasKitchenലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മുട്ട ബജിയുടെ റെസിപ്പിയുമായിട്ടാണ്. വളരെ സിമ്പിളായിട്ടുള്ള ഈ ഒരു മുട്ട ബജി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. മുട്ട ബജി റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നല്ലതുപോലെ ചൂടായി വരുന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ നല്ലതുപോലെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഒരു ടീസ്പൂൺ അളവിൽ വെളുത്തുള്ളി, കൂടെ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ ഇഞ്ചി ചെറുതായിട്ട് കൊത്തി അരിഞ്ഞത് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഞാൻ എരിവിന് വേണ്ടിയിട്ട് ഒരു പച്ചമുളകാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ അതെല്ലാം കൂടി ഈ ഒരു വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടണം. അതുവരെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകൊക്കെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിൽ കറിവേപ്പില ഉണ്ടെങ്കിൽ അതുകൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. എൻ്റെ കയ്യിലിപ്പോൾ കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് മീഡിയം സൈസ് വലിപ്പത്തിലുള്ള ഒരു സവാള ചെറുതായിട്ട് കൊത്തിയരിഞ്ഞതാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. സവാള ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഇതുപോലെ ചെറുതായിട്ട് കൊത്തിയരിഞ്ഞിട്ട് വേണം കേട്ടോ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. കൂടെ തന്നെ ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു സവാള ചെറുതായിട്ടൊന്ന് വാടി കിട്ടുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള മുട്ടയൊന്ന് റെഡിയാക്കിയെടുക്കാം. ഈ ഒരു സവാള ഒരുപാടങ്ങ് വാടി കളറ് മാറേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മാത്രം മതി. മുട്ട ബജി റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ 5 മുട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നല്ലതുപോലെ പുഴുങ്ങിയതിന് ശേഷം ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് എടുത്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ ഇത്. മുട്ട നമ്മൾ വേവിച്ചെടുക്കുന്ന സമയത്ത് മുട്ട നന്നായിട്ട് വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വേണം കേട്ടോ മുട്ട പുഴുങ്ങിയെടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ വെള്ളത്തിലേക്ക് അല്പം ഉപ്പ് കൂടി ഇട്ടതിന് ശേഷം വേണം വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. എങ്കിലേ നമുക്ക് ഇതുപോലെ കറക്റ്റായിട്ട് കട്ട് ചെയ്തൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ദാ ഈ ഒരു മുട്ട രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തതിന് ശേഷം ഞാൻ ഇതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു മഞ്ഞക്കരു ഒന്ന് എടുത്ത് മാറ്റുന്നുണ്ട്. ഇനിയിപ്പോൾ ദാ ബാക്കിയുള്ളത് മൊത്തത്തിൽ ഞാൻ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കട്ടെ. അപ്പോൾ ദാ ബാക്കിയുള്ളത് മൊത്തത്തിൽ ഞാൻ ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതൊരു സൈഡിലേക്ക് അങ്ങ് മാറ്റി വെക്കാം. അപ്പോൾ ദാ ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ സവാളയൊക്കെ ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള മസാലകൾ കൂടി അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ അളവിൽ മുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് അത്യാവശ്യം നല്ല എരിവുള്ള മുളകായതുകൊണ്ട് തന്നെ അര ടീസ്പൂൺ അളവിലാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഞാനിതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ ചിക്കൻ മസാലയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഈ ഒരു സവാളയും മസാലയും എല്ലാം കൂടി നന്നായി തന്നെ ഒന്ന് യോജിച്ച് കിട്ടുന്നവരെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി ഞാൻ ഇവിടെ നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ എടുത്ത് മാറ്റി വെച്ചിട്ടുള്ള മുട്ടയുടെ മഞ്ഞ ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ കൈ വെച്ചിട്ട് നന്നായിട്ട് പൊടിച്ചിട്ട് വേണം കേട്ടോ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ അതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഈ ഒരു മസാലയും മുട്ടയുടെ മഞ്ഞയും എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടുന്നവരെ നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം.
അപ്പോൾ അതെല്ലാം കൂടി ഞാനിവിടെ നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിതിലേക്കൊരു 1/4 ടീസ്പൂൺ അളവിൽ ഗരം മസാലയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സമയത്ത് നിങ്ങളുടെ കയ്യിൽ മല്ലിയിലുണ്ടെങ്കിൽ അതുകൂടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എൻ്റെ കയ്യിലിപ്പോൾ മല്ലിയില ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടില്ല. ഇനിയിപ്പോൾ അതെല്ലാം കൂടി നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും മതിയാവും. നമുക്ക് തീ ഓഫ് ചെയ്യാം. ഞാനിപ്പോൾ ഇത് ഒരു 5 മുട്ടയിലേക്കുള്ള മസാലയാണ് കേട്ടോ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. ഇതിലും കൂടുതൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സവാളയുടെ അളവൊക്കെ കൂട്ടിയെടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ചൂടാറി വരട്ടെ. അതുവരെ നമുക്കൊരു സൈഡിലേക്ക് അങ്ങ് മാറ്റി വെക്കാം. ഇത് നന്നായിട്ട് ചൂടാറി വരുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്കൊരു മാവ് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു പാത്രത്തിലേക്ക് 240 ml കപ്പിൽ ഒരു കപ്പ് അളവിൽ കടലമാവാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഞാനിതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ മൈദയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഞാൻ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. സാധാരണ നമ്മൾ പത്തിരിക്കും ഇടിയപ്പത്തിനും ഒക്കെ എടുക്കുന്ന അതേ അരിപ്പൊടി തന്നെയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. 1/2 ടീസ്പൂൺ അളവിൽ മുളക് പൊടി, കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ഒരു 1/2 ടീസ്പൂൺ അളവിൽ വറ്റൽ മുളക് പൊടിച്ചത്, കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂൺ അളവിൽ ചിക്കൻ മസാലയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഞാനിതിലേക്ക് 2 നുള്ള അളവിൽ കായത്തിൻ്റെ പൊടി കൂടി അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം വേണം ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് കലക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതെല്ലാം കൂടി ഞാൻ ഇവിടെ നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് ഒരു കപ്പ് അളവിലാണ് കേട്ടോ വെള്ളം എടുത്ത് വെച്ചിട്ടുള്ളത്. ആ ഒരു കപ്പ് വെള്ളം കുറേശ്ശെ ഒഴിച്ചിട്ട് വേണം കേട്ടോ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. വെള്ളം മൊത്തത്തിൽ അങ്ങ് ഒഴിച്ചു കൊടുക്കരുത്. കുറേശ്ശെ ഒഴിച്ചതിന് ശേഷം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മാത്രം നമ്മളിതിലേക്ക് ബാക്കിയുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അതാ ബാക്കിയുള്ള വെള്ളം കൂടി ഞാനിതിലേക്ക് ഒഴിച്ചതിന് ശേഷം നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും കട്ടകളില്ലാത്ത രീതിയിൽ നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഈ ഒരു സമയത്ത് നിങ്ങൾ ഉപ്പ് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇതിലേക്ക് വേറെ ഉപ്പൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. ഈ ഒരു മാവ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊരു സൈഡിലേക്ക് അങ്ങ് മാറ്റി വെക്കാം. നമ്മൾ നേരത്തെ ചൂടാറാൻ വെച്ചിട്ടുള്ള മസാലയൊക്കെ നന്നായിട്ടൊന്ന് ചൂടാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നമുക്ക് നോക്കാം. മസാല നന്നായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം ഞാൻ കൈവച്ചിട്ട് ഈ ഒരു മസാല നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇപ്പോഴത്തെ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു മുട്ടയുടെ വെള്ളയിലേക്ക് നമ്മൾ ഈ ഒരു മസാല നിറച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ആദ്യം തന്നെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള മുട്ടയുടെ വെള്ള ഒന്ന് എടുത്തതിന് ശേഷം ഇതിലേക്ക് എത്രത്തോളം മസാലയാണോ വേണ്ടത് അതിനനുസരിച്ച് വേണം കേട്ടോ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. കയ്യിലേക്ക് അല്പം മസാല എടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഉരുട്ടി കൊടുക്കുക. അതിന് ശേഷം ഈ ഒരു മുട്ടയുടെ ഉണ്ണി എടുത്ത് മാറ്റിയിട്ടുള്ള ആ ഒരു ഒഴിവിലേക്കാണ് കേട്ടോ നമ്മൾ ഈ ഒരു മസാല നന്നായിട്ട് ഒന്ന് നിറച്ച് കൊടുക്കുന്നത്. നന്നായിട്ട് അമർത്തി വെച്ചിട്ട് വേണം കേട്ടോ ഇതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. കൈ വെച്ചിട്ട് ഫില്ലിങ് നന്നായിട്ട് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് വേണം കേട്ടോ ഇതൊന്ന് നിറച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. എങ്കിലേ ഈ ഒരു ഫില്ലിങ് നന്നായിട്ട് ഇതിൽ ഉറച്ച് നിൽക്കുകയുള്ളൂ. അപ്പോൾ അതാ ഇതൊരെണ്ണം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ളത് കൂടി നമുക്ക് ഇതുപോലെ തന്നെ അങ്ങ് ചെയ്തെടുക്കാം.
അപ്പോൾ ദാ ബാക്കിയുള്ളത് മൊത്തത്തിൽ ഞാൻ ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. മസാലയൊക്കെ നല്ല കറക്റ്റായി കിട്ടിയിട്ടുണ്ട്. എനിക്കൊട്ടും ബാക്കി വന്നിട്ടില്ല കേട്ടോ. ഈ ഒരു അഞ്ചെണ്ണത്തിലേക്ക് കറക്റ്റ് പാകത്തിനുള്ള മസാലയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഇതിലും കൂടുതൽ ചെയ്തെടുക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് വേണം കേട്ടോ മസാല തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ നേരത്തെ കലക്കിയെടുത്ത് മാറ്റി വെച്ചിട്ടുള്ള മാവാണ് കേട്ടോ ഇത്. അതിലേക്ക് ഞാൻ കാൽ ടീസ്പൂണിലും കുറച്ച് കുറവായിട്ടാണ് കേട്ടോ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ നേരത്തെ മാവ് കലക്കിയെടുക്കുന്ന സമയത്ത് ഇത് ഇട്ട് കൊടുക്കാൻ മറന്നു പോയതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിന് ശേഷം എല്ലാം കൂടി നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. എല്ലായിടത്തും ആവുന്ന രീതിയിൽ വേണം കേട്ടോ ഇളക്കി യോജിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതെല്ലാം കൂടി ഞാൻ ഇവിടെ നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ചട്ടിയിൽ അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ലതുപോലെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഓരോന്നും ഫ്രൈ ചെയ്തെടുക്കാം. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായി വന്നതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. വെളിച്ചെണ്ണ നല്ലതുപോലെ ഒന്ന് ചൂടായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ കലക്കിയെടുത്ത് മാറ്റി വെച്ചിട്ടുള്ള മാവിലേക്ക് മുട്ട മുക്കിയതിന് ശേഷം ഓരോന്നും ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു മൂന്നെണ്ണമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഒരു ഭാഗം നല്ലൊരു ഗോൾഡൻ കളറായി വരുന്ന സമയത്ത് നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഒരു ഭാഗം നല്ലൊരു ഗോൾഡൻ കളറായി വരുന്ന സമയത്ത് ഞാനൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. തിരിച്ച് മറിച്ചിട്ടിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ ഇതിവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ലൊരു ഗോൾഡൻ കളറായി കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് എണ്ണയിൽ നിന്നും മാറ്റാം. ബാക്കിയുള്ളത് കൂടി നമുക്കിതുപോലെ തന്നെ അങ്ങ് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ദാ ബാക്കിയുള്ളത് കൂടി മൊത്തത്തിൽ ഞാൻ ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു മുട്ട ബജി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കുന്ന സമയത്ത് ഉറപ്പായിട്ടും നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നിങ്ങളിൽ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ വരുന്ന ആ കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ അതിൽ ഓൾ വേണം പ്രസ് ചെയ്യാനായിട്ട്. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ.